നാരങ്ങ പിഴിഞ്ഞ് വെള്ളം കുടിക്കുന്നത് സ്ക്വീസറിലാണെങ്കിൽ ആ നാരങ്ങയിൽ ഒരുപാട് തോടിൽ അല്ലിയും ജ്യൂസും ഒക്കെ കാണും, കൈകൊണ്ട് പിഴിയുന്നതിനേക്കാൾ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു എളുപ്പപ്പണി ഞാൻ അധികവും ചെയ്യാറുണ്ട്. അത് കളയുകയും വേണ്ട, നമുക്കൊരു വലിയ ഉപകാരമാകും. ആ തോടങ്ങട് മുറിച്ചിടുക. തോടങ്ങട് മുറിച്ചിടുമ്പോൾ അതിലൊരല്പ പുളിയൊക്കെ കുറവുണ്ടായിരിക്കും. പിന്നെ ഒരു ഒറിജിനൽ നാരങ്ങ തന്നെ, ചെറുനാരങ്ങ തന്നെ അതിലങ്ങോട്ട് മുറിച്ചിടുക. മുറിച്ചിട്ടതിന് ശേഷം അതിൽ ഉപ്പും ചേർത്ത് ഒരു പാത്രത്തിലാക്കി കുലുക്കി 2 ദിവസം അതിനെ ഒന്ന് പിടിക്കാൻ വെക്കണം. ഇത് വളരെ ടേസ്റ്റുള്ള അച്ചാറാണ് കേട്ടോ. നിങ്ങളിത് നാരങ്ങ തോടിൽ നിന്ന് വെച്ച് കളയുകയൊന്നും വേണ്ട, വളരെ നല്ലതാണ്. അപ്പോൾ പിന്നെ അത് 2 ദിവസം കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒരല്പം മുളക് പൊടി, അതിലേക്ക് ആവശ്യം മുളക് പൊടി, അല്പം വിനിഗറും ചേർത്തൊന്ന് ഇളക്കുക. വിനിഗർ ചേർത്തില്ലെങ്കിൽ മോശമായി പോകും, അതുകൊണ്ടാണ് വിനിഗർ ചേർക്കുന്നത്. അപ്പോൾ ഒരല്പം കൂടി മുളക് പൊടി വേണം, ടേസ്റ്റ് നോക്കി മുളക് പൊടി ചേർത്തു. അപ്പോൾ കുറച്ച് നല്ല ലൂസായിരിക്കണം ഇത്. പിന്നെ നല്ലോണം പഞ്ചസാരയും വേണം. അപ്പോൾ 1 ടീസ്പൂൺ പഞ്ചസാരയും ഇട്ട് 2 പച്ചമുളകും ഒരു 5-6 വെളുത്തുള്ളിയും കൂടി മുറിച്ചിട്ട് അതിനെ മൂടി വെച്ച് പിന്നെയും 2 ദിവസം വെച്ചൊന്ന് പിടിക്കണ്ടേ. അപ്പോൾ ടേസ്റ്റ് നോക്കിയപ്പോൾ മധുരം കുറവ്, മധുരം ഇട്ടു. പിന്നെയും മധുരവും എരിവും തുല്യ നിലയിൽ വരുന്നൊരു അച്ചാറാണിത്. നല്ല വെള്ളവുമാണ്. അപ്പോൾ മധുരം ഇട്ടപ്പോൾ അല്പം പുളി കുറഞ്ഞു. ലേശം വിനിഗർ ആദ്യവും ചേർത്തിളക്കി. അപ്പോൾ എരിവും പുളിയും മധുരവും ഒക്കെ നല്ല ടേസ്റ്റ് ഒരുമിച്ച് വന്നു. നല്ല അച്ചാറായി. പിന്നെ എന്തിനു ചിന്തിക്കണം, കോരി കോരി ചെറുതാണെങ്കിലും പാത്രത്തിലിട്ടു, അതിനെ അവഗണിക്കരുതല്ലോ. ഓ, ഇനി കൊള്ളില്ല, എന്തു ചെയ്യും, സാരമില്ല, നമുക്ക് ഉച്ചക്കത്തെ ഊണിനെ എടുക്കാം. നിങ്ങളാരും ഇങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക, ടേസ്റ്റിയാണ്. ശുഭം.